ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് രണ്ട് ദിവസം മുൻപ് കേന്ദ്ര സർക്കാർ ഇറക്കിയ ഒരു കത്ത് കേരളത്തിലെ power സെക്രട്ടറിക്കും ലഭിക്കുകയുണ്ടായി. എല്ലാ സംസ്ഥാനങ്ങൾക്കും അയച്ച ഈ കത്തിലെ വിഷയം, ഇനി മുതൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുമ്പോൾ അതിനോടൊപ്പം അതേ സ്ഥലത്ത് എനർജി സ്റ്റോറേജ് സംവിധാനങ്ങൾ കൂടി ഉണ്ടായിരിക്കണം, അത് നിർബന്ധമാക്കണം എന്ന് കാണിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇത് നിലവിലുള്ള സോളാർ പ്ലാന്റുകളെ എങ്ങനെ ബാധിക്കും, വരുവാൻ പോകുന്ന പുതിയ പ്ലാന്റുകളെ എങ്ങനെ ബാധിക്കും? കൂടുതൽ ഇതിൽ പ്രൊമോട്ട് ചെയ്യുന്നത് ഇനി മുതൽ ഹൈബ്രിഡ് സോളാർ പ്ലാന്റുകൾ വരണമെന്നാണ്. പൊതുവേ കേരളത്തിൽ നമ്മുടെ ലൈസൻസിയായ K S E B പലതരത്തിലും പ്രൊസ്യൂമേഴ്സിനെ ഡീപ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കറിയാം. ആദ്യമൊക്കെ ഇവരെ ഹൈബ്രിഡ് സോളാർ പ്ലാന്റുകളെ അനുവദിക്കുന്നതേ ഇല്ലായിരുന്നു. അവരുടെ സേഫ്റ്റി ഇഷ്യൂ ആയിരുന്നു അവർ പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചു കൊണ്ടിരുന്നത്. ഈ സമീപകാലത്താണ് പതുക്കെ പതുക്കെ ഇതിന് അനുവാദം കൊടുത്തു തുടങ്ങിയത്. അത് പലതരത്തിലും വന്ന പ്രഷർ കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഈ ഹൈബ്രിഡ് പ്ലാന്റുകൾ തന്നെ ഒരു പക്ഷേ ഡേഞ്ചറസ് ആയിക്കൂടായികയില്ല. കാരണം ലൈനിൽ ഓഫ് ചെയ്തിട്ടാണ് അവർ വർക്ക് ചെയ്യുന്നത്. ഇത് പ്രോപ്പറായിട്ട് ഡിസൈൻഡ് അല്ലെങ്കിൽ സാധ്യതയുണ്ട്. കാരണം കറക്റ്റ് ചേഞ്ച് ഓവറിങ് അറേഞ്ച്മെൻറ്റ് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ വൈദ്യുതി ലൈനിൽ കയറുവാൻ സാധ്യതയുണ്ട്. അവർ പേടിക്കുന്നതിൽ അർത്ഥമുണ്ട്. അപ്പോൾ ഇതിൻ്റെ സുരക്ഷിതത്വം ഉറപ്പ് വരുത്തേണ്ടത് ശരിക്കും കേരളത്തിലെ വൈദ്യുതി സുരക്ഷയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനായ ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. പക്ഷേ അമ്പത് കെ ഡബ്ല്യു പി വരെയുള്ള സോളാർ സിസ്റ്റംസ് അവരുടെ അനുവാദം വേണ്ട എന്ന് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. എങ്കിലും ആ പ്രതിഷ്ഠാപനങ്ങളിൽ പോലും ഉണ്ടാകുന്ന വൈദ്യുത അപകടങ്ങൾ ഈ ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ ഉത്തരവാദിത്വത്തിൽ വരികയും ചെയ്യും. ചുരുക്കത്തിൽ ഇതെല്ലാം അല്പം കോംപ്ലിക്കേഷനുള്ള കാര്യമാണ്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഇതാണ് സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നും ഇപ്പോൾ വന്ന കത്ത്. അതിൽ പറഞ്ഞിരിക്കുന്നത് നമ്മളെ സോളാർ പ്ലാന്റുകളിൽ അതേ സ്ഥലത്ത് എനർജി സ്റ്റോറേജ് സിസ്റ്റം കൂടി ഉണ്ടായിരിക്കണമെന്നാണ്. കാരണം രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ നമ്മുടെ മൊത്തം റീന്യൂവബിൾ എനർജി അല്ലെങ്കിൽ നോൺ ഫോസിൽ ഫ്യൂൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് അഞ്ഞൂറ് ഗിഗാവാട്ട്, അതായത് ഒന്നിൻ്റെ വലത് സൈഡിൽ ഒൻപത് പൂജ്യം ഇടുന്ന അത്രയും വാട്ട്സ് ഉണ്ടായിരിക്കണം എന്ന് നമുക്ക് ഒരു ടാർഗറ്റുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വളരെയധികം ഉഷാറായിട്ട് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. ഇങ്ങനെ ഏഴ് എട്ട് ക്ലോസ് ആയിട്ട് ഈ കത്ത് അവസാനിക്കുന്നു. പതിനെട്ട് രണ്ടിന് ഒപ്പിട്ടതാണ്. അപ്പോൾ ഈ കത്തിനെ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് സ്റ്റഡി ചെയ്യാം. ഈ കത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇരുപത് രണ്ടിന് മലയാള മനോരമ പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ് ഈ സ്ക്രീനിലുള്ളത്.
ഇതിൽ തന്നെ വായിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. ഇതാണ് കത്ത്. നമുക്ക് ഡീറ്റെയിൽ നോക്കാനായിട്ട് ഞാൻ ഇംഗ്ലീഷിലും മലയാളത്തിലുമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി അല്ലെങ്കിൽ power സെക്രട്ടറിക്ക് ഈ കത്ത് അയക്കുകയുണ്ടായി. അതിൻ്റെ വിഷയം ഇതാണ്: ഒരേ സ്ഥലത്ത് സോളാർ പ്ലാന്റിനൊപ്പം എനർജി സ്റ്റോറേജ് സംവിധാനങ്ങളും കൂടി ഉണ്ടായിരിക്കണം എന്നാണ്. എന്തുകൊണ്ടാണ് ഈ തരത്തിലൊരു ചിന്ത വന്നത്? നമുക്കറിയാം, ഈ സോളാറായാലും കാറ്റായാലും നമുക്കൊരു സ്ഥിരതയില്ല, അത് വേരിയിങ് ആണ്. അപ്പോൾ ആ വേരിയിങ് ആയിട്ടുള്ള ആ ഒരു സോഴ്സിനെ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കുവാൻ പറ്റില്ല. ആ ഒരു അവ്യക്തത അല്ലെങ്കിൽ ഇടവിട്ടുള്ള ആ ഒരു ഫ്ലോ നമ്മുടെ ഗ്രിഡിനെ വളരെയധികം ബാധിക്കും. കാരണം പകൽ സമയത്ത് കൂടുതൽ ഇഞ്ചെക്ട് ചെയ്യുന്നു, രാത്രിയിൽ നേരെ തിരിച്ച് അതിൽ നിന്നും പുറത്തോട്ടെടുക്കുകയും ചെയ്യുന്നു. അത് ഗ്രിഡിൻ്റെ സ്റ്റെബിലിറ്റിയെ വളരെയധികം ബാധിക്കുന്നുണ്ട്. ഇടവിട്ടുള്ളതും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഉയർന്ന വൈദ്യുതി ആവശ്യകതയുള്ള സമയത്തോ, അതായത് പീക്ക് ടൈമിലോ, വൈദ്യുത ഉൽപ്പാദനം കുറഞ്ഞിരിക്കുന്ന സമയത്തോ, അതായത് ആർ ഇ അല്ലെങ്കിൽ റീന്യൂവബിൾ എനർജി നമുക്ക് രാത്രിയിൽ കിട്ടാതിരിക്കുന്ന സമയത്ത് ഈ വൈദ്യുതി നമുക്ക് ലഭ്യമല്ല. അപ്പോൾ അങ്ങനെ ഒരു ഗ്രിഡിൻ്റെ സ്ഥിരതയ്ക്കൊരു വലിയ വെല്ലുവിളി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തുണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്? ഗ്രിഡ് സ്ഥിരത, വിശ്വാസ്യത, ഉത്തമമായ ഊർജ വിനിയോഗം, ശരിയായ തരത്തിൽ ഊർജം ഉപയോഗിക്കുന്നത്, അപ്പോൾ എന്നിവ ഉറപ്പാക്കുവാനായിട്ട് നമുക്ക് എനർജി സ്റ്റോറേജ് സിസ്റ്റംസ് ഉണ്ടായിരിക്കണം. ഇതുവഴി നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾ, ഇടവിട്ടുള്ള വെല്ലുവിളികളെ നേരിടാൻ ഇത് സഹായിക്കും. അങ്ങനെ കൂടുതൽ വിശ്വസനീയതയുള്ള ഗ്രിഡ് നമുക്ക് ഉറപ്പുവരുത്താം. പിന്നെ അതിലെ കുറച്ച് ടാർഗറ്റുകളാണ് ഇവിടെ പറയുന്നത്. മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് ഇരുപത്തിനാല് വരെ നമുക്ക് ഈ തരത്തിലുള്ള E S S നമുക്കുണ്ട്. ഇത് പമ്പ്ഡ് സ്റ്റോറേജ് സിസ്റ്റമാണ്. മറ്റേത് B S S, battery energy storage systems ആണ്. ഇനി നമുക്ക് രണ്ടായിരത്തി മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് ആകുമ്പോഴത്തേക്ക് ഈ ടാർഗറ്റിൽ നമ്മൾ എത്തണം. മുന്നൂറ്റി അറുപത്തിനാല് ഗിഗാവാട്ട് സൗരോർജവും നൂറ്റി ഇരുപത്തൊന്ന് ഗിഗാവാട്ട് കാറ്റാടി, കാറ്റിൽ നിന്നുള്ള വൈദ്യുതിയും നമുക്ക് ആവശ്യമുണ്ട്. പക്ഷേ ഇത് സാധിക്കണമെങ്കിൽ ഇന്ത്യക്ക് ഈ പറയുന്ന സ്റ്റോറേജ് സംവിധാനങ്ങൾ ഉണ്ടായിരിക്കണം. സംഭരണ ശേഷി നമുക്ക് ഉണ്ടായിരിക്കണം. എത്രയാ? Seventy three point nine three gigawatt. അതിനെ ഈ പറഞ്ഞ പി എസ് പിയും ബി എസ് എസുമായിട്ട് ഡിവൈഡ് ചെയ്തും ഇവിടെ എഴുതിയിട്ടുണ്ട്. പി എസ് പിയിൽ നിന്ന് twenty six point six nine ഗിഗാവാട്ടും ബസ്സിൽ നിന്ന് നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് രണ്ട് നാല് ഗിഗാവാട്ടും വൈദ്യുതിയാണ് നമുക്ക് സ്റ്റോർ ചെയ്യപ്പെടേണ്ടത്. ഇവിടെ നിങ്ങളൊരു കാര്യം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മുപ്പത്തൊന്ന് പന്ത്രണ്ട് ഇരുപത്തിനാല് വരെ പി എസ് പിയിൽ നിന്നുള്ള നാല് പോയിൻറ്റ് ഏഴ് അഞ്ചും ബസ്സിൽ നിന്നുള്ളത് ഇതുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇത് കുറവായിരുന്നു. പക്ഷെ നമ്മൾ ഈ ടാർഗറ്റിലേക്ക് പോകുമ്പോഴാ വ്യത്യാസം മനസ്സിലാക്കുക. പി എസ് പിയിൽ നിന്നുള്ളത് ഇരുപത്താറ് പോയിൻറ്റ് ആറ് ഒമ്പതും ബസ്സിൽ നിന്നുള്ളത് നാൽപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് നാലുമാണ്. എന്ന് പറഞ്ഞാൽ കൂടുതൽ ബസ് സംവിധാനങ്ങൾ, എനർജി സ്റ്റോറേജ് അല്ലെങ്കിൽ ബാറ്ററി സ്റ്റോറേജ് സംവിധാനങ്ങൾ വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യുവാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാ ലൈസൻസുകൾക്കും അല്ലെങ്കിൽ ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകൾക്കും കൊടുക്കുന്ന നിർദ്ദേശം, സോളാർ പദ്ധതി ശേഷിയുടെ, അതായത് സോളാർ പ്ലാന്റ് കപ്പാസിറ്റിയുടെ പത്ത് ശതമാനത്തിന് തുല്യമായ അതല്ലെങ്കിൽ കുറഞ്ഞത് രണ്ട് മണിക്കൂർ വർക്ക് ചെയ്യുന്ന എനർജി സ്റ്റോറേജ് സംവിധാനം അതേ സ്ഥലത്ത് കോ ലൊക്കേറ്റഡ് അല്ലെങ്കിൽ ഒരേ സ്ഥലത്ത് സ്ഥാപിക്കുക. കോ ലൊക്കേറ്റ് എന്ന് പറഞ്ഞ വാക്കാണ് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഒരേ സ്ഥലത്ത് സ്ഥാപിച്ചിരിക്കുന്ന എനർജി സ്റ്റോറേജ് സിസ്റ്റംസ് ഇനി മുതൽ നമ്മൾ നിർബന്ധമാക്കണം. ആ രീതിയിലേക്ക് നമ്മൾ കാര്യങ്ങൾ കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയുള്ള ടെൻഡറുകളിൽ, ലേലങ്ങളിൽ നമ്മൾ ഈ ഒരു കണ്ടീഷൻ കൂടി ഉറപ്പ് വരുത്തണം. അതുകൊണ്ട് ഈ കണ്ടീഷൻ ഇതാണ് പറയേണ്ടത്. ഈ സോളാർ പ്ലാന്റിൽ കംപ്ലൈൻസ് മെക്കാനിസം, അതായത് സ്വയം തന്നെ ഇത്രയും സ്റ്റോർ ചെയ്യുവാനായിട്ടുള്ള സംവിധാനം കൂടി ഇതിൻ്റെ അകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്യണം. മിനിമം രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൊത്തം പ്ലാന്റിൻ്റെ പത്ത് ശതമാനം ഈ തരത്തിൽ നമ്മളൊരു സംവിധാനം ചെയ്യേണ്ടതുണ്ട്. അപ്പം നിലവിലുള്ള പ്ലാന്റുകളെ ഇത് എങ്ങനെ ബാധിക്കുന്നു, അല്ലെങ്കിൽ പുതിയതായിട്ട് വരുന്ന പ്ലാന്റുകളെ എങ്ങനെ ബാധിക്കുന്നു? അത് ജനറലായിട്ട് ഈ അഞ്ചാമത്തെ ക്ലോസിൽ പറയുന്നത് പുരപ്പുറ സോളാർ പ്ലാന്റുകളിൽ രണ്ട് മണിക്കൂർ സംഭരണം നിർബന്ധമാക്കാം, അതായത് ലൈസൻസികൾക്ക് നിർബന്ധമാക്കാം എന്നൊരു സജഷനാണ്, നിർദ്ദേശമാണ് സെൻട്രൽ ഗവൺമെൻറ് നൽകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഇത് ബാധിക്കും. നിലവിലുള്ളവരെയും വേണമെങ്കിൽ ഇത് ബാധിക്കാം, ബന്ധപ്പെട്ട ലൈസൻസിക്ക് തീരുമാനമെടുക്കാം. പക്ഷേ ഏത് സംവിധാനമാണ് ഇവർ എനർജി സ്റ്റോറേജ് സംവിധാനം എന്ന് പറയുന്നത്? ഹൈബ്രിഡിൻ്റെ കൂടെ വരുന്ന ആ ബാറ്ററിയുടെ കൺസെപ്റ്റ് മാത്രമേ നമുക്കിവിടെ ആലോചിക്കാൻ പറ്റുള്ളൂ. കാരണം ബസ് എന്നൊക്കെ പറയുമ്പോഴത് വലിയൊരു സിസ്റ്റമാണ്, അതിൻ്റെ കൂടെ ഒരുപാട് കോർഡിനേറ്റഡ് ആയിട്ടുള്ള കൂളിംഗ് സംവിധാനങ്ങളും അതുപോലുള്ളതൊക്കെ ആവശ്യമുണ്ട്. അത്രയും വലിയൊരു കാര്യമൊന്നുമല്ല ഈ പുരപ്പുറ സോളാർ പ്ലാന്റുകളിൽ ഉദ്ദേശിക്കുന്നത്. ഹൈബ്രിഡിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളൊരു അർത്ഥമാണ് ജനറലി ഇതിനകത്ത് വരുന്നത്. വലിയ പ്ലാന്റുകളിൽ ഈ പറയുന്ന ബസ് സംവിധാനങ്ങൾ ഉണ്ടായിരിക്കുകയും വേണം. അപ്പോൾ ഇങ്ങനെ നടപ്പാക്കുന്നതിലൂടെ, ഇങ്ങനെ എനർജി സ്റ്റോറേജ് സംവിധാനം നടപ്പാക്കുന്നതിലൂടെ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഏകദേശം പതിനാല് ഗിഗാവാട്ട് സംഭരണശേഷി നമുക്ക് സ്ഥാപിക്കുവാൻ പറ്റും. ബാറ്ററി വിലയിലെ സമീപകാല കുറവ് കേന്ദ്ര സർക്കാർ പറയുകയാണ്, സമീപകാലത്ത് ബാറ്ററിയുടെ വില കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത്രമാത്രം കുറഞ്ഞോ എന്ന് ഉറപ്പില്ല. പക്ഷേ എങ്ങനെയായാലും ഒന്ന് രണ്ട് വർഷത്തിനകത്ത് പുതിയ പുതിയ ഡെവലപ്മെൻറ്റ്സിലൂടെ ബാറ്ററിയുടെ വില കുറയുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പുതിയ പ്ലാന്റുകളിലൊക്കെ ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് ഹൈബ്രിഡ് ഇൻവേർട്ടറുകൾ സ്ഥാപിക്കണമെന്നാണ്. ഒരുപക്ഷെ ബാറ്ററി ഇപ്പോൾ നിങ്ങൾ വെച്ചില്ലെങ്കിലും രണ്ട് വർഷത്തിനകത്ത് നിങ്ങൾ ബാറ്ററിയുടെ വില കുറയുന്നതനുസരിച്ച് നിങ്ങൾ സ്ഥാപിക്കുവാൻ പറ്റുമെന്നാണ് ഉപദേശിക്കാറുള്ളത്. പക്ഷേ ഈ കത്ത് സ്ട്രിക്ട്ലി ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബാറ്ററി സംവിധാനം ഇപ്പോൾ തന്നെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുമുണ്ട്. പിന്നെ ഈ ബാറ്ററി എന്ന് പറയുന്നത് പൊതുവേ നമ്മൾ അതിൻ്റെ സൈക്കിൾ വെച്ചാണ്, അതായത് ഒരു പ്രാവശ്യം ചാർജ് ചെയ്യുക, ഒരു പ്രാവശ്യം ഡിസ്ചാർജ് ചെയ്യുക. അപ്പോൾ അതിനെ മൊത്തമായിട്ടാണ് നമ്മൾ ഒരു സൈക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരിതിൽ സജസ്റ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ സിംഗിൾ സൈക്കിൾ അല്ലെങ്കിൽ ഡബിൾ സൈക്കിൾ, ഇരട്ട സൈക്കിൾ എന്ന തരത്തിൽ നിങ്ങൾക്ക് ഈ ബാറ്ററി പ്രയോജനപ്പെടുത്താം. സിംഗിൾ സൈക്കിൾ എന്ന് പറഞ്ഞാൽ ഇവിടെ എഴുതിയിട്ടുണ്ടത് സൗരോർജം ഉപയോഗിച്ച് ചാർജ് ചെയ്ത് വൈകുന്നേരങ്ങളിൽ ഡിസ്ചാർജ് ചെയ്യാം. കണ്ടില്ലേ, സൗരോർജം ഉപയോഗിച്ച് എന്ന് പറഞ്ഞാൽ സോളാറിൽ നിന്ന് തന്നെ ചാർജ് ചെയ്യുക, വൈകുന്നേരങ്ങളിൽ നമുക്ക് ഇതിനെ ഉപയോഗിക്കാം.
പിന്നെ ഇരട്ട സൈക്കിളാണെങ്കിൽ അങ്ങനെയല്ല, സൗരോർജ്ജത്തിൽ നിന്നും ചാർജ് ചെയ്യാം. അതുകൂടാതെ കുറഞ്ഞ ഡിമാൻഡ് സമയങ്ങളിൽ ഗ്രിഡിൽ നിന്നുള്ള ഊർജ്ജം ഉപയോഗിച്ച് ചാർജ് ചെയ്യാനും പീക്ക് സമയങ്ങളിൽ അത് ഡിസ്ചാർജ് ചെയ്യാനും ഉപയോഗിക്കാം എന്നുള്ള അർത്ഥത്തിലും പറയുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കൂടുതൽ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ആദ്യം പറഞ്ഞിരിക്കുന്നത് സോളാറിൽ നിന്നും ബാറ്ററി ചാർജ് ചെയ്യുന്ന ഗ്രിഡിനെ പറ്റി അവിടെ പറഞ്ഞില്ല. വേണമെങ്കിൽ ഇതൊരു ഓഫ് ഗ്രിഡ് സംവിധാനത്തെ പറ്റി ഉദ്ദേശിച്ചാകാം. ഇവിടെ അതല്ല, രണ്ടിൽ നിന്നും ബാറ്ററി ചാർജ് ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഒരു ഹൈബ്രിഡ് മോഡിലുള്ള കാര്യത്തിന് ഒരു സ്ട്രെസ് കൊടുക്കുവാൻ വേണ്ടിയാണ് ഇവിടെ പറയുന്നത്. പിന്നെ തുടർന്നുള്ള ക്ലോസും കൂടെ വായിച്ചാൽ ഇതുകൊണ്ടുള്ള പ്രയോജനം എന്താണ്? ഗ്രിഡ് സ്ഥിരതയെ പിന്തുണയ്ക്കുക മാത്രമല്ല, ശേഖരിച്ചു വച്ചിരിക്കുന്ന സൗരോർജത്തെ സായാഹ്ന സമയങ്ങളിൽ തുറന്നു വിടുന്നത് വഴി വൈദ്യുതി വിതരണ ചെലവുകൾ കുറയ്ക്കുക, ഊർജ സുരക്ഷ അല്ലെങ്കിൽ എനർജി സെക്യൂരിറ്റി കൂടുതൽ മെച്ചപ്പെടുത്തുക, പുനരുപയോഗ ഊർജ സംവിധാനങ്ങളുടെ മൊത്തത്തിലുള്ള കാര്യക്ഷമത വർദ്ധിപ്പിക്കുക തുടങ്ങിയ ദീർഘകാല സാമ്പത്തിക നേട്ടങ്ങളും ലഭിക്കും. ഇവിടെ ദീർഘകാല സാമ്പത്തിക നേട്ടങ്ങൾ ശരിക്കും നമ്മളിപ്പോൾ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുമ്പോൾ തന്നെ നല്ലൊരു ചിലവ് വരും. അതിൻ്റെ കൂടെ ബാറ്ററിയും കൂടെ, അല്ലെങ്കിൽ ഇന്നത്തെ വിലയ്ക്ക് ഉള്ള ഒരു ബാറ്ററി സംവിധാനം കൂടെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചിലവ് കൂടുകയാണ്. ബാറ്ററിയുടെ വില മാത്രം വെച്ച് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ആ ബാറ്ററിയുടെ വിലയും അതിൽ നിന്ന് കിട്ടുന്ന വൈദ്യുതിയുടെ വിലയും തമ്മിൽ കമ്പയറബിൾ അല്ല, അത് നഷ്ടം തന്നെയാണ്. എങ്കിലും ഇതിൽ പറയുന്നത് ഭാവിയിൽ വരുന്ന മെച്ചങ്ങൾ കണ്ടുകൊണ്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. മാത്രമല്ല ഈ ഗ്രിഡിന് കൂടുതൽ പിന്തുണ നൽകുക. ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ കത്ത് മൊത്തമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ നമുക്കത് എനർജി സ്റ്റോറേജ് സംവിധാനം വേണമെന്ന് പറയുന്നുവെങ്കിലും പീക്ക് ടൈമിൽ ഈ സംവിധാനത്തിൽ നിന്ന്, ഈ എനർജി സ്റ്റോറേജ് സംവിധാനത്തിൽ നിന്ന് എനർജി നമുക്ക് ഗ്രിഡിലേക്ക് export ചെയ്യുന്ന ഒരു കാര്യത്തെപ്പറ്റി ഇവിടെ പറഞ്ഞിട്ടില്ല. നമുക്കറിയാം ഇ വിയിലൊക്കെ ഈ സംവിധാനമുണ്ട്. പക്ഷേ പീക്ക് ടൈമിൽ ഒരു prosumer export ചെയ്യുന്നതിനൊരു തീരുമാനം regulatory commission ഇന്ന് വരെ എടുത്തിട്ടില്ല. അപ്പോൾ അതിനൊരു തീരുമാനമാകാതെ നമ്മൾ export ചെയ്താൽ അത് പ്ലസ് പ്ലസ് അത് ആഡ് ചെയ്യപ്പെടുകയും ചെയ്യും. അതല്ലെങ്കിൽ അതിന് നമുക്ക് വേറൊരു റേറ്റ് കിട്ടാതെ പോകും. പിന്നെ ഈ ബാറ്ററിയിൽ നിന്നും അങ്ങനെ export ചെയ്യുവാനായിട്ട് സാങ്കേതികമായിട്ട് പോസിബിളാണോ? ശരിക്കും ഹൈബ്രിഡ് സിസ്റ്റംസ് എന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം ഡെവലപ്ഡ് ആയിട്ടുണ്ട്. ഈ നമുക്കറിയാം മറ്റ് രാജ്യങ്ങളിലൊക്കെ ഇത് ഒരുപാട് ഡെവലപ്ഡ് ആയി കഴിഞ്ഞിട്ടാണ് അവിടെ നിന്നും തള്ളപ്പെടുന്ന ടെക്നോളജികളാണ് കൂടുതലും നമ്മുടെ നാട്ടിൽ വരാറുള്ളത്. കാരണം നമ്മൾ അതനുസരിച്ചൊരു പ്രോത്സാഹനം കൊടുക്കുന്നില്ല എന്നുള്ളൊരു സത്യമുണ്ട്. ഈ അടുത്ത സമയത്താണ് ശരിക്കും ഈ ഹൈബ്രിഡ് സിസ്റ്റത്തെ കെ എസ് ഇ ബി ആയാലും regulatory commission കുറേശ്ശെ അംഗീകരിക്കപ്പെട്ട് തുടങ്ങിയെന്ന് നമുക്കറിയാം. പക്ഷെ കേരളത്തിലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല ചെറുപ്പക്കാരും ഓൾറെഡി ഈ സംവിധാനങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞു. പക്ഷേ ഇതെത്രമാത്രം സേഫാണ് എന്നുള്ളതിൽ എനിക്ക് വ്യക്തിപരമായിട്ട് സംശയമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതുകൊണ്ട് അപകടങ്ങൾ ഉണ്ടായിക്കൂടായികയില്ല. ഇത് കേരള ഡൊമസ്റ്റിക് സോളാർ prosumers കമ്മ്യൂണിറ്റിയിലെ ഒരംഗം കെ എസ് ഇ ബിക്ക് സബ്മിറ്റ് ചെയ്ത ഒരു പ്രോജക്റ്റിൻ്റെ ഡ്രോയിങ് ആണ്. ഇതിൽ മൂന്ന് ഫേസിലും അവർ ഓരോ സിംഗിൾ ഫേസ് ഇൻവേർട്ടറുകൾ സ്ഥാപിച്ച് മൊത്തമായിട്ടും സിങ്ക്രണൈസ് ചെയ്തവർ ഉപയോഗിക്കുകയാണ്. പ്രത്യേകിച്ച് ടെക്നിക്കലി ഇതിനകത്ത് പ്രോബ്ലംസ് ഒന്നുമില്ല. എങ്കിലും ഈ ഒരു പേപ്പറും വെച്ചുകൊണ്ട് തന്നെ ഏതാണ്ടൊരു മൂന്ന് നാല് മാസമായി കെ എസ് ഇ ബി യാതൊരു മറുപടിയും പറയുന്നില്ല. ഈ പ്ലാന്റ് ഓൾറെഡി സ്ഥാപിച്ചു കഴിഞ്ഞു. ഇത് സ്ഥാപിച്ച ആ വീട്ടുടമ നമ്മുടെ രാജ്യത്തിന് പുറത്ത് ഇതേ സംവിധാനങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇത് ഉറപ്പായിട്ട് ഇത് വർക്ക് ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ കേരളത്തിലിത് പ്രാക്ടിക്കലി നടപ്പാകുന്നില്ല. കെ എസ് ഇ ബി അതൊരു സമ്മതം മൂളുന്നതുമില്ല. അപ്പം ഞാൻ ഇതിലൊരു കാര്യം ഉദ്ദേശിക്കുന്നത്, ഇതുപോലുള്ള കോംപ്ലിക്കേറ്റഡ് സിസ്റ്റംസൊക്കെ വരുമ്പോൾ ബന്ധപ്പെട്ട സുരക്ഷയുടെ ഓഫീസറായ ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ കൂടി ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആകണം. കാരണം ടെക്നിക്കലി അല്പം ഹൈ ഗ്രേഡാണ്, മാത്രമല്ല സേഫ്റ്റിക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കേസാണ്. ഇത് കണ്ടില്ലേ, A C coupled solar P V systems. ഇത് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ ചെയ്തതാണ്. ഇത്തരത്തിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും വരാം. ഇവിടെ ഒരു ചാർജ് സംവിധാനവും ഒരു ചേഞ്ച് ഓവർ സംവിധാനവും ഒക്കെ വെച്ചുള്ള ഒരു അറേഞ്ച്മെൻറ്റാണ്. അതായത് വൈദ്യുതി കട്ടായാൽ, ഗ്രിഡ് സപ്ലൈ കട്ടായാൽ ഈ ചേഞ്ച് ഓവറിങ് അറേഞ്ച്മെൻറ്റിലൂടെ ഈ സോളാറിൽ നിന്നും എടുക്കുന്ന വൈദ്യുതി ഹോം ഇൻവേർട്ടർ ചാർജ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ പ്രാക്ടിക്കലി ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഈ കത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഒരുപാട് ഈ കാര്യങ്ങളിൽ ജനങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ഉപഭോക്താക്കളെ പ്രോത്സാഹിപ്പിക്കണം. എന്തായാലും നമുക്കൊരു സന്തോഷമുള്ളൊരു കാര്യം, regulatory commission ഈ അടുത്ത സമയത്ത് ഇറക്കിയ ഡിസ്കഷൻ പേപ്പറിൽ ഹൈബ്രിഡിനെ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ കേന്ദ്ര സർക്കാരിൻ്റെ കത്തിൽ പറഞ്ഞിരിക്കുന്ന ഏകദേശം അതേ അർത്ഥത്തിൽ തന്നെ ഇവിടെ പറയുന്നു, ഒരു പ്രത്യേക സോളാർ കപ്പാസിറ്റിക്ക് മുകളിൽ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റംസ് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നു. പക്ഷേ ഒരു കാര്യം ഓർക്കുക, പെർഫെക്റ്റായിട്ട് ഈ എനർജി സ്റ്റോറേജ് സിസ്റ്റമാണോ അല്ലെങ്കിൽ എനർജി സ്റ്റോറേജ് ബാറ്ററി ആണോ ഈ ഹൈബ്രിഡിൻ്റെ ഒപ്പം വരുന്നതെന്നുള്ള കാര്യത്തിൽ എനിക്ക് പേഴ്സണലി സംശയമുണ്ട്. അതല്ല ഇവിടെ മീൻ ചെയ്യുന്നത്, ജനറലി ഒരു എനർജി സ്റ്റോറേജ് സംവിധാനം ഉണ്ടായിരിക്കണം എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഈ ഡിസ്കഷൻ പേപ്പറിൽ ഇതിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വീണ്ടും കൺഫ്യൂഷൻ വരുന്നത് ഈ എനർജി സ്റ്റോറേജ് സിസ്റ്റംസ് ഹൈബ്രിഡിലുള്ളതും സാധാരണ ഈ ബസ്സിലുള്ളതും സെയിം ആണോ? അത് ഞാൻ പരിശോധിച്ചപ്പോൾ അല്പം വ്യത്യാസങ്ങൾ ഇത് തമ്മിൽ ഉണ്ട്. അതിൻ്റെ ഓരോ സാഹചര്യങ്ങളും ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. അത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പോകുന്നില്ല. കേന്ദ്ര സർക്കാർ എനർജി സ്റ്റോറേജ് സംവിധാനങ്ങൾ നമ്മുടെ സോളാർ പ്ലാന്റുകളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കണമെന്ന് നിർദ്ദേശിക്കുകയാണ്. ഇനി മുതൽ അതാത് ലൈസൻസുകൾക്ക് ഇത് സ്ട്രിക്റ്റ് ആക്കാം. വരുന്ന പുതിയ പ്ലാന്റുകളിൽ തീർച്ചയായിട്ടും സ്ട്രിക്റ്റ് ആക്കാം. നിലവിലുള്ള പ്ലാന്റുകളിൽ ഇതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യും? ഇടയ്ക്ക് കെ എസ് ഇ ബി തന്നെ ഒരു ചർച്ച നടത്തുകയുണ്ടായി. നമുക്ക് ബാറ്ററി സബ്സിഡി റേറ്റിൽ തരുന്നു, ഇതിനോട് അസോസിയേറ്റ് ചെയ്ത് ആ എനർജി സ്റ്റോറേജ് സംവിധാനങ്ങൾ കൂടി സ്ഥാപിക്കുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ കേസിൽ ഞാനൊരു ഓൺ ഗ്രിഡ് സോളാർ പ്ലാന്റാണ് സ്ഥാപിച്ചിരിക്കുന്നത്. എൻ്റെ ഈ ഇൻവേർട്ടർ ഹൈബ്രിഡിലേക്ക് മാറ്റണമെങ്കിൽ അവിടെ ഒരു എഗ്രിമെൻ്റ് ഉണ്ട് ഞാനും കെ എസ് ഇ ബിയുമായിട്ട്, അത് വയലേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ആ ഒരു സംവിധാനങ്ങൾ റെഗുലേറ്ററി കമ്മീഷനും കെ എസ് ഇ ബിയും മറ്റ് ബന്ധപ്പെട്ട അധികാരികൾ കൂടി കുറച്ചുകൂടി ചിന്തിച്ച് അത് റിലാക്സ് ചെയ്യുന്ന തരത്തിലേക്ക് പോയെങ്കിൽ മാത്രമേ ഈ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നമുക്ക് നടപ്പിലാക്കുവാൻ പറ്റുള്ളൂ. എന്തായാലും നമുക്കിവിടെ കൺക്ലൂഡ് ചെയ്യേണ്ടത് നമ്മുടെ ഗ്രിഡിൻ്റെ ആ ഒരു അൺസ്റ്റെബിലിറ്റി, ആ ഒരു സ്ഥിരതയില്ലായ്മ അല്ലെങ്കിൽ വോൾട്ടേജിൻ്റെ വേരിയേഷൻ ഇതോടെ ദൂരീകരിക്കപ്പെടണം. കാരണം പകൽ സമയത്ത് കൂടുതൽ ഇഞ്ചക്റ്റ് ചെയ്യുന്നതിന് പകരം സ്റ്റോറേജിലേക്കത് വരികയും ആ ഇഞ്ചക്ഷൻ്റെ അളവ് കുറയുകയും നമ്മുടെ ഗ്രിഡിനെ അത് കൂടുതൽ ബാധിക്കാതിരിക്കുകയും ചെയ്യുന്നു. അത് നല്ലൊരു കാര്യം തന്നെയാണ്. നമുക്ക് export ചെയ്യണം, അത് ആവശ്യത്തിന് മാത്രം export ചെയ്യുക, ബാക്കി ഇവിടെ സ്റ്റോർ ചെയ്യുക. നമുക്ക് പീക്ക് ടൈമിൽ വൈദ്യുതിയുടെ വില കൂടുതലുള്ള സമയത്ത് നമുക്ക് അത് യൂട്ടിലൈസ് ചെയ്യുവാൻ പറ്റും. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഇത് ഒരു കാരണവശാലും പീക്ക് ടൈമിൽ export ചെയ്യുക, നമ്മുടെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ആ സിസ്റ്റത്തിൽ നിന്നും export ചെയ്യുവാനായിട്ടുള്ളൊരു കാര്യം ഈ കത്തിൽ പറഞ്ഞിട്ടില്ല. അത് ബന്ധപ്പെട്ട റെഗുലേറ്ററി കമ്മീഷനും ഇതേവരെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ അതിന് മറ്റൊരു റേറ്റ് നിങ്ങൾ തരുമോ? അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഈ വീഡിയോയിലുള്ള മെസ്സേജ്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ഇത്തരത്തിലുള്ള ധാരാളം വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ദയവായി നിങ്ങൾ കാണുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.